ഡാറ്റാ സ്വകാര്യതയുടെ വർത്തമാനകാല വെല്ലുവിളികൾ. സാമൂഹ്യ മാധ്യമങ്ങളുടെയും ഡിജിറ്റൽ ആശയവിനിമയത്തിന്റെയും ലോകത്ത് ഡാറ്റാ സ്വകാര്യത എന്ന വിഷയം എക്കാലത്തെയും വലിയ ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നു. ഉപയോക്താക്കളുടെ വിവരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നു, ആർക്കൊക്കെ അത് ലഭ്യമാകുന്നു എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ആഗോളതലത്തിൽ ഉയർത്തപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമായ വാട്സാപ്പിനെതിരെ ഇറാൻ സർക്കാർ ഉയർത്തിയ ആരോപണങ്ങൾ പ്രാധാന്യം നേടുന്നത്. വാട്സപ്പ് ഉപയോക്താക്കളുടെ ഡാറ്റ ഇസ്രയേലുമായി പങ്കുവെക്കുന്നു എന്നായിരുന്നു ഇറാന്റെ ആരോപണം. ഇത് രാജ്യത്തിനകത്ത് വാട്സപ്പ് ഉപയോഗിക്കുന്നതിൽ നിന്നും പൗരന്മാരെ പിന്തിരിപ്പിക്കാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ ആരോപണവും അതിലെ പശ്ചാത്തലവും ഇറാൻ സർക്കാർ ദേശീയ മാധ്യമങ്ങളിലൂടെയാണ് വാട്സപ്പിനെതിരായ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. വാട്സപ്പ് തങ്ങളുടെ ഉപയോക്താക്കളുടെ വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറുന്നുണ്ടെന്നും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ഇറാൻ ആരോപിച്ചു. സൈബർ സുരക്ഷാ വിഷയങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഒരു വിദേശ കമ്പനി തങ്ങളുടെ പൗരന്മാരുടെ സ്വകാര്യതാ വിവരങ്ങൾ മറ്റൊരു രാജ്യവുമായി, പ്രത്യേകിച്ചും രാഷ്ട്രീയപരമായ ഭിന്നതകളുള്ള ഒരു രാജ്യവുമായി പങ്കിടുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ രാജ്യത്തിനകത്ത് സൈബർ സുരക്ഷ ശക്തമാക്കാനും സ്വദേശി ആപ്ലിക്കേഷനുകൾക്ക് പ്രചാരം നൽകാനുമുള്ള ഇറാന്റെ ദീർഘകാല നയങ്ങളുമുണ്ടെന്ന് വിലയിരുത്തുന്നവരുണ്ട്. പലപ്പോഴും തങ്ങളുടെ പൗരന്മാരുടെ ഡിജിറ്റൽ ആശയവിനിമയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ. ഇതിന്റെ ഭാഗമായി പല വിദേശ പ്ലാറ്റ്ഫോമുകൾക്കും അവർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാട്സാപ്പിനെതിരായ ഈ നീക്കത്തെയും ആ വലിയ ചിത്രത്തിന്റെ ഭാഗമായി കാണുന്നവരുണ്ട്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനും ഡാറ്റാ സുരക്ഷയും ഇറാൻ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെ വാട്സപ്പ് ശക്തമായി നിഷേധിച്ചു. തങ്ങൾ ഒരു സർക്കാരിനും ഉപയോക്താക്കളുടെ ഡാറ്റ കൈമാറുന്നില്ലെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. വാട്സപ്പ് തങ്ങളുടെ സേവനങ്ങളിൽ ഉപയോഗിക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന സാങ്കേതിക വിദ്യയാണ് ഈ വിഷയത്തിൽ അവർ പ്രധാനമായും ഉയർത്തി കാണിച്ചത്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്നാൽ ഒരു സന്ദേശം അയക്കുന്നയാളുടെ ഉപകരണത്തിൽ നിന്നും എൻക്രിപ്റ്റ് ചെയ്യപ്പെടുകയും സ്വീകരിക്കുന്നയാളുടെ ഉപകരണത്തിൽ മാത്രമേ അത് ഡീക്രിപ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുള്ളൂ എന്നതാണ് ഇതിനർത്ഥം. സന്ദേശം അതിന്റെ യാത്രക്കിടയിൽ ആർക്കും, വാട്സപ്പിന് പോലും വായിക്കാൻ സാധ്യമല്ല എന്നതാണ്. ഇത് ഉപയോക്താക്കളുടെ ആശയവിനിമയങ്ങൾക്ക് പരമാവധി സ്വകാര്യത ഉറപ്പാക്കുന്നുണ്ട്. വാട്സപ്പ് അധികൃതർ തങ്ങളുടെ പ്രസ്താവനയിൽ ഇത് അടിവരയിട്ട് പറയുന്നുമുണ്ട്. നിങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നില്ല. ആർക്കാണ് സന്ദേശം അയക്കുന്നത് എന്നതിന്റെ ലോഗുകൾ ഞങ്ങൾ സൂക്ഷിക്കുന്നില്ല. ആളുകൾ പരസ്പരം അയക്കുന്ന സ്വകാര്യ സന്ദേശങ്ങൾ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നില്ല. ഒരു സർക്കാരിനും ഞങ്ങൾ വിവരങ്ങൾ നൽകുന്നില്ല.
അയച്ചയാൾക്കും ഉദ്ദേശിച്ച സ്വീകർത്താവിനുമല്ലാതെ മറ്റാർക്കും സന്ദേശങ്ങൾ വായിക്കാൻ കഴിയാത്തതായും തുടരുമെന്നും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉറപ്പാക്കുന്നു. ഈ വാദങ്ങളിലൂടെ വാട്സപ്പ് തങ്ങളുടെ പ്ലാറ്റ്ഫോമിലെ ഉപയോക്താക്കളുടെ വിവരങ്ങൾ സുരക്ഷിതമാണെന്നും ഒരു ബാഹ്യശക്തിക്കും അത് ലഭ്യമാവില്ലെന്നും ഉറപ്പു നൽകാൻ ശ്രമിക്കുന്നുണ്ട്. ഉപയോക്താക്കൾക്ക് ഏറ്റവും ആവശ്യമായ സമയങ്ങളിൽ തങ്ങളുടെ സേവനങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത് ആശങ്കപ്പെടുത്തുന്ന ഒന്നാണെന്നും വാട്സപ്പ് കൂട്ടിച്ചേർത്തു. ഇത് പൗരന്മാർക്ക് വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനും പരസ്പരം ആശയവിനിമയം നടത്തുന്നതിനും തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്ക അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഡാറ്റാ സ്വകാര്യതയും ഡിജിറ്റൽ യുഗവും. ഇറാൻ വാട്സപ്പ് വിഷയത്തെ ആഗോള ഡാറ്റാ സ്വകാര്യതയുടെ വിശാലമായ കാഴ്ചപ്പാടിൽ നോക്കിക്കാണേണ്ടതുണ്ട്. ഡിജിറ്റൽ ലോകത്ത് ഓരോ ദിവസവും കോടിക്കണക്കിന് വിവരങ്ങളാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ വിവരങ്ങൾ ആരുടെ കൈവശം എത്തുന്നു, എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നത് വ്യക്തികളെയും രാജ്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്. പല സർക്കാരും ദേശീയ സുരക്ഷയുടെ പേരിൽ പൗരന്മാരുടെ വിവരങ്ങളിൽ കൂടുതൽ നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ സാങ്കേതിക വിദ്യാ കമ്പനികൾ ഉപയോക്താക്കളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ജനറൽ ഡാറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷൻ പോലുള്ള നിയമങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ നിലവിൽ വന്നതും ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ പുതിയ ഡാറ്റാ സംരക്ഷണ നിയമങ്ങൾ ആവിഷ്കരിക്കുന്നതും ഈ ആശങ്കയുടെ പ്രതിഫലനമാണ്. ഉപയോക്താക്കളുടെ അനുമതിയില്ലാതെ വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് നിയമപരമായി തെറ്റാണെന്ന് ഈ നിയമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വാട്സപ്പ് നിഷേധിച്ചുവെങ്കിലും മെറ്റാ പ്ലാറ്റ്ഫോംസിന്റെ ഉടമസ്ഥതയിലുള്ള വാട്സാപ്പിന് ഇസ്രയേലുമായി ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഈ വിഷയത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. സാങ്കേതിക വിദ്യാ കമ്പനികൾ പലപ്പോഴും ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ വിവിധ രാജ്യങ്ങളുമായുള്ള അവരുടെ ബന്ധങ്ങൾ സംബന്ധിച്ചുള്ള സംശയങ്ങൾ സ്വാഭാവികമാണ്. ഭാവിയിലെ വെല്ലുവിളികൾ. ഇറാൻ വാട്സപ്പ് തർക്കം ഡാറ്റാ സ്വകാര്യതയുടെയും സൈബർ സുരക്ഷയുടെയും മേഖലയിലെ വരാനിരിക്കുന്ന വെല്ലുവിളികളെയാണ് എടുത്തു കാണിക്കുന്നത്. സർക്കാരുകളും ടെക് കമ്പനികളും തമ്മിലുള്ള ഈ തർക്കങ്ങൾ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. ഇതിൽ ഒരു വശത്ത് ദേശീയ സുരക്ഷയും നിയന്ത്രണവും ലക്ഷ്യമിടുന്ന സർക്കാരുകളും മറുവശത്ത് ഉപയോക്തൃ സ്വകാര്യതയും വിവരങ്ങളുടെ സുഗമമായ ഒഴുക്കും ലക്ഷ്യമിടുന്ന സാങ്കേതിക വിദ്യാ കമ്പനികളുമാണ്. ഈ സാഹചര്യത്തിൽ പൗരന്മാരായ നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മുടെ ഡാറ്റ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ പോലുള്ള സാങ്കേതിക വിദ്യകൾ ഡാറ്റാ സുരക്ഷയ്ക്ക് വലിയ സഹായമാണെങ്കിലും നയപരമായ തീരുമാനങ്ങളും നിയമനിർമ്മാണങ്ങളും ഈ വിഷയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇറാൻ ജനങ്ങളോട് വാട്സപ്പ് ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്തതുപോലെ മറ്റ് രാജ്യങ്ങളിലും സമാനമായ നടപടികളിലേക്ക് നീങ്ങുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് ആഗോള ഡിജിറ്റൽ രംഗത്ത് പുതിയ ധ്രുവീകരണങ്ങൾക്കും ബ്ലോക്കുകൾക്കും സാധ്യതയൊരുക്കും. ഡാറ്റാ സ്വകാര്യതയും അതിർത്തി കടന്നുള്ള വിവര കൈമാറ്റങ്ങളും എങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിഷയത്തിന്റെ ഭാവി. ഈ സംഭവ വികാസങ്ങൾ ഇന്റർനെറ്റിന്റെ സ്വതന്ത്ര സ്വഭാവത്തെയും വിവരങ്ങളുടെ ഒഴുക്കിനെയും എങ്ങനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്.